കൊയിലാണ്ടി ഊരുള്ളൂർ ശ്രീ വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം ആരംഭിച്ചു. തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ സപ്താഹത്തിൽ തുടക്കം കുറിച്ചുകൊണ്ട് ഭദ്രദീപം തെളിയിച്ചു.
ഡിസംബർ 1 മുതൽ 8 വരെയാണ് ഊരള്ളൂർ ശ്രീ വിഷ്ണു ക്ഷേത്രത്തിലെ മൂന്നാമത് ഭാഗവത സപ്താഹ യജ്ഞം നടക്കുന്നത്. സപ്താഹത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ ഭദ്രദീപം തെളിയിച്ചു. സ്വാഗത സംഘം ചെയർമാൻ എസ് മുരളീധരൻ അധ്യക്ഷത വഹിച്ചു.
വേദിയിലുള്ള കേശവനാചാരി ശില്പി, ശ്രീ മനോജ് കുമാർ, ക്ഷേത്രം സെക്രട്ടറി ശ്രീ എം പ്രകാശ്.
യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പഴയിടം വാസുദേവൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്രമൂരളൻ ശ്രീ പഴയമഠത്തില്ലം നാരായണൻ നമ്പൂതിരി, മേൽശാന്തി മായഞ്ചേരിയില്ലം ഹരികൃഷ്ണൻ നമ്പൂതിരി, ഗ്രാമപഞ്ചായത്ത് വികസന സ്ഥിരം സമിതി chairman M Prakashan, secretary E Divakaran, Changanari Keshavanachari, K Manoj, C Sukumaran, C P Prakashan, V P Sankaran, C Vinodan, M C Raveendran, Minikumari Babu, U K Rukmini, Santhosh Karimbil എന്നിവർ സംസാരിച്ചു.
യാതോരുജേ അജനയൽ സ്വയമാൻ സുയജ്ഞം ആകൂതിസൂനമവരാനദക്ഷിണായ.
സപ്താഹത്തോടനുബന്ധിച്ച് ഡിസംബർ 6 വെള്ളിയാഴ്ച ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ സമൂഹ സദ്യ വൈകുന്നേരം 5 മണിക്ക് നടുവിലക്കണ്ടി ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ഊരള്ളൂർ ശ്രീ വിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്ന രുക്മിണി സ്വയംവര ഘോഷയാത്രയും നടക്കും. തുടർന്ന് ക്ഷേത്ര വനിതാ കമ്മിറ്റിയുടെ തിരുവാതിരക്കളി അരങ്ങേറും. എസിവി ന്യൂസ്, കോഴിക്കോട്.